Auto suggestion ഏത് ആവശ്യങ്ങളും സാധിക്കാം, ഏത് പ്രോബ്ലങ്ങളും മാറ്റാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോ സാഹചര്യങ്ങളോ പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും തന്നെ ബാധകമല്ലാതെ ഭൗതികമോ ശാരീരികമോ മാനസികമോ ആയ എല്ലാ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിനും ജീവിതത്തിലെ വിവിധങ്ങളായ പ്രോബ്ലംസ് മറികടക്കുന്നതിനും പരിഹരിക്കുന്നതിനും ടെൻഷൻ, സ്ട്രെസ്, ഉൾപ്പേടികൾ, ആത്മവിശ്വാസക്കുറവ് തുടങ്ങിയവ മാറ്റുന്നതിനും ആർക്കും ഏറ്റവും എളുപ്പത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന വിവിധങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്ന പവർഫുൾ mind power ടെക്നിക്കാണ് auto suggestion. നമുക്ക് ആ auto suggestion പഠിക്കുന്നതിന് മുൻപ്, ആ ടെക്നിക്കിലേക്ക് പോകുന്നതിന് മുൻപ് അതിൻ്റെ ചില സയന്റിഫിക് തിയറികൾ, ചില മനഃശാസ്ത്ര വശങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാതെ ആ ടെക്നിക്കിലേക്ക് കടക്കുമ്പോൾ പലവിധ സംശയങ്ങളും ചില വ്യക്തത കുറവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ആമുഖമായി ചെറിയൊരു വ്യക്തത വരുത്തിയതിനു ശേഷം ആ ടെക്നിക്കിലേക്ക് പോകാം. അതിനാൽ ഈ വീഡിയോ മുഴുവനായും കാണുന്നതാണ് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ അത് മനസ്സിലാക്കി ചെയ്യുന്നതിന് ഉചിതമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സയന്റിഫിക് ബേസ് ഉള്ള manifestation ടെക്നിക്കുകളിൽ ഒന്നാം സ്ഥാനം വിഷ്വലൈസേഷന് തന്നെയാണെങ്കിലും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും, അതെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏറ്റവും എളുപ്പത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന, ആർക്കും ഏറ്റവും എളുപ്പത്തിൽ ഏത് സാഹചര്യങ്ങളിലും എപ്പോൾ വേണമെങ്കിലും പ്രയോഗിക്കാൻ കഴിയുന്ന ടെക്നിക്കാണ് auto suggestion. അങ്ങനെ പറയാൻ കാരണം, വിഷ്വലൈസേഷൻ ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക സമയം കണ്ടെത്തി, ഇനി സമയം കണ്ടെത്തേണ്ടത് ആവശ്യകത ഇല്ലെങ്കിൽ പോലും ഒന്ന് കണ്ണടച്ചിരിക്കേണ്ടതുണ്ട്. കണ്ണടച്ചിരുന്നാണ് വിഷ്വലൈസേഷൻ ഫലപ്രദമായി ചെയ്യാൻ കഴിയുക. ഓട്ടോ സജഷന് കണ്ണടച്ചിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കണ്ണടച്ചും ചെയ്യാം, കണ്ണടയ്ക്കാതെയും ചെയ്യാം. പ്രത്യേക സാഹചര്യങ്ങളോ തയ്യാറെടുപ്പോ ഒന്നും കൂടാതെ കണ്ണടച്ചും ചെയ്യാം. പക്ഷെ കണ്ണടയ്ക്കാതെ നിത്യജീവിതത്തിന്റെ ഭാഗമായി ഏത് സാഹചര്യങ്ങളിലും ചെയ്യാം. യാത്ര ചെയ്യുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും എന്തെങ്കിലും ക്യൂവിൽ നിൽക്കുമ്പോഴും മനസ്സ് മേഞ്ഞ് നടക്കുന്ന പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലാത്ത സമയങ്ങളിലും പ്രഭാത നടത്ത സമയത്തും സായാഹ്ന നടത്ത സമയത്തും എന്തിനേറെ ടോയ്ലറ്റിലിരിക്കുമ്പോൾ പോലും വാഷ്റൂമിൽ, റെസ്റ്റ് റൂമിൽ പോലും, കുളിക്കുമ്പോൾ പോലും, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് auto suggestion ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അത്തരം സാഹചര്യങ്ങളിലും എപ്പോഴും നമ്മുടെ ജോലി തിരക്കുള്ള സമയങ്ങളിൽ, നമ്മുടെ ജോലിയിൽ വ്യാപൃതമാകുന്ന സാഹചര്യങ്ങളിൽ ആ സമയങ്ങളിലും ആ ജോലി ശ്രദ്ധാപൂർവം ചെയ്യുക. അതല്ലാതെ നാം എന്ത് ചെയ്യുമ്പോഴും പ്ലാൻഡ് അല്ലാതെയോ പ്ലാൻഡ് ആയിട്ടോ നമ്മൾ ബാത്റൂമിലോ മറ്റെന്ത് കാര്യങ്ങളും നടക്കുമ്പോഴും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ നാം എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ആ ചിന്തിക്കുന്നത് മിക്സഡ് ചിന്തകൾ ആയിരിക്കും. ആവശ്യമുള്ള ചിന്തകളും ഉണ്ടാകാം, ആവശ്യമില്ലാത്ത ചിന്തകളും ഉണ്ടാകാം. ചിലപ്പോഴൊക്കെ ബോധപൂർവം ചിന്തിച്ചേക്കാം. പക്ഷേ നോർമൽ കേസിൽ ഭൂരിപക്ഷ സമയവും നാം ആവശ്യമുള്ള ചിന്തകളും ആവശ്യമില്ലാത്ത ചിന്തകളും മിക്സഡ് ആയിട്ടായിരിക്കും ആ സമയങ്ങളിൽ ചിന്തിക്കുന്നുണ്ടാവുക. ആ ഒരു കാര്യമാണ് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടി വിജയിയായി തീരുമോ, ലക്ഷ്യങ്ങൾ നേടാതെ പരാജയത്തിൽ വീണു പോകുമോ എന്ന് നിശ്ചയിക്കുന്നത് അത്തരം ആ ഒരു ഘട്ടമാണ്, ആ ഒരു സാഹചര്യമാണ്. ഇപ്പറഞ്ഞ കാര്യത്തിലെ മനഃശാസ്ത്ര വശം എന്തെന്നാൽ മനഃശക്തി കൊണ്ടാണ്, ഇനി അതല്ലെങ്കിൽ മനഃശക്തി കൊണ്ട് കൂടിയാണ് എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ കഴിയുന്നതെന്നും എല്ലാ പ്രോബ്ലങ്ങളും മാറ്റാൻ കഴിയുന്നതെന്നും വ്യക്തം. അപ്പോൾ അങ്ങനെയെങ്കിൽ മനഃശക്തി എന്താണ്? പല വീഡിയോകളിലും പറഞ്ഞതാണെങ്കിലും ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ ടെക്നിക്ക് കാണുമ്പോൾ സംശയമില്ലാതെ കണ്ടുപോകാൻ വേണ്ടി ഒറ്റ വാചകത്തിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഒരേ ഒരു മനഃശക്തി, നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു അടിസ്ഥാന മനഃശക്തി ചിന്ത ആണ്. ഒന്ന് നോക്കാം. നിങ്ങൾ പല പല മനഃശക്തി പേരുകൾ കേട്ടിട്ടുള്ളവർ പെട്ടെന്ന് കൺഫ്യൂഷൻ ആയേക്കാം. ഒരു കൺഫ്യൂഷനും വേണ്ട. ഏത് പേരുകളിൽ കേട്ടിട്ടുള്ള ഏത് മനഃശക്തിയും ഇഴകീറി ഇഴകീറി പരിശോധിച്ചാൽ അത് ചിന്തയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണം ആത്മവിശ്വാസം. ആത്മവിശ്വാസം എന്നാൽ എനിക്ക് കഴിയും എന്ന ചിന്തയാണ്. ഇച്ഛാശക്തി എന്നാൽ എനിക്കത് കഴിഞ്ഞേ പറ്റൂ എന്ന ചിന്തയാണ്. ധൈര്യം എന്നാൽ എനിക്കത് അപകടം കൂടാതെ നടപ്പാക്കാൻ കഴിയുമെന്ന ചിന്തയാണ്. ഒരു നെഗറ്റീവ് മൈൻഡ് എടുക്കാം, ഒരു നെഗറ്റീവ് എടുക്കാം. ഭയം. ഭയം എന്നാൽ ഞാനത് ചെയ്താൽ അപകടം പറ്റിയേക്കുമെന്ന ചിന്തയാണ്. ബേണിംഗ് ഡിസയർ, തീവ്രമായ ആഗ്രഹം എന്നാൽ എനിക്കത് വേണം എന്ന ചിന്തയാണ്. ഏത് മനഃശക്തി എടുത്ത് തലനാരിഴ കീറിയാലും അത് ചിന്തയായിരിക്കും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അടിസ്ഥാന മനഃശക്തി ചിന്തയാണ്. ഏത് ലക്ഷ്യങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ആവശ്യങ്ങളുടെയും മാനിഫെസ്റ്റേഷന് വേണ്ടി, സാക്ഷാത്കാരത്തിന് വേണ്ടി, ഏത് പ്രോബ്ലങ്ങളും ടെൻഷൻ, സ്ട്രെസ്, ഉൾപ്പേടികൾ തുടങ്ങിയ സ്വന്തം അത്തരം കാര്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയും നിത്യജീവിതത്തിൽ നേരിടുന്ന എല്ലാ തരം പ്രോബ്ലങ്ങളും മാറ്റുന്നതിന് വേണ്ടിയും നമുക്ക് നേരിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന, നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന, സ്വയം ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന അടിസ്ഥാന മനഃശക്തി ചിന്ത ആണ്. അതിനാൽ ആ ചിന്ത, ആ മനഃശക്തി ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള മാനിഫെസ്റ്റേഷൻസും ആവശ്യമില്ലാത്തവ ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും ബേസ്, ഏറ്റവും അടിസ്ഥാനമായ രണ്ട് ടെക്നിക്കുകളാണ് വിഷ്വലൈസേഷനും ഓട്ടോ സജഷനും. എന്തുകൊണ്ടാണ് ഏറ്റവും അടിസ്ഥാനമായ രണ്ട് ടെക്നിക്കുകളാണ് എന്ന് പറയുന്നത്? ചിന്തയുടെ, മനഃശക്തിയുടെ, ചിന്തയുടെ രണ്ട് രൂപങ്ങളാണ് ഐഡിയ ആൻഡ് ഇമേജ്. ആശയങ്ങളോ ചിത്രങ്ങളോ. നമുക്ക് ബ്രെയിനിലേക്ക് ഒരു കമാൻഡ് കൊടുക്കാൻ കഴിയുന്നത്, ഒരു സീഡ്, ഒരു വിത്ത് വിതയ്ക്കാൻ കഴിയുന്നത് ആശയങ്ങളായോ ഇമേജായോ ആണ്. ഒന്നുകിൽ വാചകങ്ങളായി ആശയങ്ങളായി കൊടുക്കാം, അല്ലെങ്കിൽ ഭാവന, ചിത്രങ്ങളായോ ചലച്ചിത്രങ്ങളായോ ഭാവനയിൽ കൊടുക്കാൻ കഴിയും. ഈ രണ്ട് രീതികളാണ്. ആ രണ്ട് രീതികളിൽ ഭാവനയായി, ഇമേജായി, ചിത്രങ്ങളായോ ചലച്ചിത്രങ്ങളായോ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റേഷന് വേണ്ടി കമാൻഡ് ചെയ്യുന്ന സീഡ്, വിത്ത് വിതയ്ക്കുന്ന ബ്രെയിനിലേക്ക്, മൈൻഡിലേക്ക്, മൈൻഡ് പവറിലേക്ക് കൊടുക്കുന്ന രീതിയാണ് വിഷ്വലൈസേഷൻ. അതേക്കുറിച്ചുള്ള ആ ക്ലാസിന്റെ ഒരു ഫുൾ വീഡിയോ ഈ ചാനലിലുണ്ട്. ഇപ്പോൾ നാം പഠിക്കാൻ പോകുന്നത് ആശയമായി, ഐഡിയകളായി നമ്മുടെ ലക്ഷ്യങ്ങൾ ബ്രെയിനിലേക്ക്, മൈൻഡിലേക്ക് കൊടുക്കുന്ന ആ auto suggestion എന്ന രീതിയാണ്. ഇനി ആ ടെക്നിക്ക് പഠിച്ചിട്ട് ബാക്കി വിശദീകരണങ്ങളിലേക്ക് പോകാം. auto suggestion എന്ന ഈ ടെക്നിക്ക് വളരെ എളുപ്പത്തിൽ പഠിപ്പിക്കാൻ കഴിയുന്നതും അതിലേറെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. ഒരു മിനിറ്റ് കൊണ്ട് പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് വൃത്തിയായി പഠിച്ചെടുത്ത് പ്രയോഗിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ആവശ്യങ്ങൾ എന്തും ആവശ്യങ്ങളെല്ലാം മനസ്സിൽ വാചകങ്ങളായി പറയുക, ഇത്രയേ ഉള്ളൂ. ഇത് വ്യക്തമായി പഠിപ്പിക്കാം. ഇത് പറയുമ്പോൾ ടെൻസിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഞാനതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആധുനിക മനഃശാസ്ത്രത്തിലെ അന്ധവിശ്വാസങ്ങളും എന്നുള്ളത്. അതൊന്ന് കണ്ടാൽ വ്യക്തമായി മനസ്സിലാകും. ടെൻസ് ഫ്യൂച്ചർ ടെൻസ് ആണല്ലോ, അതൊന്നും അല്ലെങ്കിൽ പ്രസന്റിൽ വേണമോ, അതൊന്നുമില്ല. എങ്ങനെ കൊടുത്താലും സബ് കോൺഷ്യസിന് ടെൻസ് ഇല്ല, ആ ഐഡിയയാണ് കൺവേ ചെയ്യുന്നത്. ഇനി ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇവിടെ പ്രതിപാദിക്കുന്നതും ഉദാഹരണം പറയുന്നതും പറയാത്തതുമായ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഈ രീതിയിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണം, അത് കണ്ണ് തുറന്നിരുന്നു കൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുമ്പോഴുമൊക്കെ, നമ്മളൊരു യാത്രക്കാരനായിരിക്കുമ്പോഴും ഏത് സന്ദർഭത്തിലും ചെയ്യാം. കണ്ണടച്ചിരുന്നു കൊണ്ട് നമുക്കൊരു ഹോംവർക്ക് ചെയ്യാൻ സമയം കണ്ടെത്തിയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് കണ്ണ് തുറന്ന് പിടിച്ചിരുന്നുകൊണ്ട് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, എനിക്കെൻ്റെ ജീവിതം അതിപ്രധാനമാണ്, എന്നെയും എന്നെ ആശ്രയിക്കുന്നവരുടെയും ജീവിതം എനിക്ക് അതിപ്രധാനമാണ്, അതിനാവശ്യമായുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് എനിക്ക് അതിപ്രധാനമാണ്, അതെല്ലാം നേടിയെടുക്കുവാൻ എനിക്ക് കഴിയും. ഇപ്പോൾ ഞാൻ ഈ auto suggestion, ഈ ഒരു കാര്യം ചെയ്യുന്നത് പോലും അതിൻ്റെ ഭാഗമായാണ്. എനിക്ക് കഴിയും, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ എനിക്ക് കഴിയും, എൻ്റെ ആവശ്യങ്ങളെല്ലാം നടപ്പാക്കുവാൻ എനിക്ക് കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോരോ ലക്ഷ്യങ്ങൾ പറയാം. ഉദാഹരണം, എനിക്കെൻ്റെ മനോഹരമായ വീട് എന്ന സ്വപ്നം, ഒരു കായൽ തീര വസതി എന്ന സ്വപ്നം, എൻ്റെ ഒരു ഹിൽ സ്റ്റേഷൻ വസതി എന്ന എൻ്റെ സ്വപ്നം, ഞാനത് നടപ്പാക്കും, എനിക്കത് നേടിയെടുക്കാൻ കഴിയും, അത് നടപ്പാക്കും, കഴിയും. അങ്ങനെ പല രീതികളിൽ നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയും. എനിക്കെൻ്റെ 2 ലക്ഷം രൂപ മാസ വരുമാനം എന്ന ആ സ്വപ്നം, 2 ലക്ഷം രൂപ മാസ വരുമാനം എന്ന ആ സ്വപ്നം, അത് നടപ്പാക്കുവാൻ എനിക്ക് കഴിയും. എൻ്റെ ആ ഒരു വിദേശ മൈഗ്രേഷൻ എന്ന സ്വപ്നം, അത് നടപ്പാക്കുവാൻ എനിക്ക് കഴിയും. എൻ്റെ മകളുടെ വിവാഹം എന്ന സ്വപ്നം, അത് ഞാൻ നടപ്പാക്കുക തന്നെ ചെയ്യും, അത് നടപ്പാക്കുവാൻ എനിക്ക് കഴിയും. വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങൾ ഒരു ഇരിപ്പിന് തന്നെ, അതായത് ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. എൻ്റെ 2 പ്രീമിയം കാറുകൾ എന്ന സ്വപ്നം, അത് ഞാൻ നടപ്പാക്കും. ഞാൻ ആഗ്രഹിച്ച ആ സ്ഥലം, ആ വസ്തു വാങ്ങിക്കണമെന്ന ആ സ്വപ്നം, അത് നടപ്പാക്കാൻ എനിക്ക് കഴിയും. ഞാനിപ്പോൾ ഇത് അതേക്കുറിച്ച് ചിന്തിക്കുന്നു. ഇതൊന്നും ബാലിശമല്ല എന്നുള്ളതും എൻ്റെ മനഃശക്തിയിലേക്ക്, എൻ്റെ മൈൻഡ് പവറിലേക്ക് ഞാനത് ആ മിക്സഡ് ചിന്തകളിലേക്ക് പോകുന്നതിന് പകരം ഞാൻ ആവശ്യമായ ചിന്തകൾ കൊടുക്കുകയാണ് എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഓരോന്നും നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തും പറയാം. അതൊരു യാഥാർത്ഥ്യവുമാണ് സത്യവുമാണ് എന്നറിഞ്ഞുകൊണ്ട് ആ ഒരു തിരിച്ചറിവോടെ പറയുമ്പോൾ അത് കൂടുതൽ ഫലപ്രദമാകും. നമ്മുടെ ഉപബോധ മനസ്സ് അത് പെട്ടെന്ന് ടേക്ക് ഓവർ ചെയ്യും. എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യുവാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ ഏത് എക്സാമിനെ കുറിച്ചും ഏത് ലക്ഷ്യവും, ജസ്റ്റ് ചില ചില ഉദാഹരണങ്ങൾ പറയുന്നതേ ഉള്ളൂ. എൻ്റെ എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യുവാൻ എനിക്ക് കഴിയും. അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പ്രോബ്ലംസ്, ആത്മവിശ്വാസക്കുറവ്, ഉൾപ്പേടികൾ, അതും ജസ്റ്റ് വാചകങ്ങളായി മനസ്സിൽ കൊടുക്കുക. അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നടപ്പാക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ ഉപബോധ മനസ്സ് ആ ആവർത്തിക്കുന്നത് നമ്മുടെ ഹാബിറ്റായി മാറും. അത് ഉപബോധ മനസ്സ് ടേക്ക് ഓവർ ചെയ്യും. അത് നമുക്കായി അത് മാനിഫെസ്റ്റ്, നടപ്പാക്കപ്പെടും. ഏതായാലും എൻ്റെ ഉൾപേടികളും ആത്മവിശ്വാസക്കുറവും എല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, അതെല്ലാം മറികടന്നുകൊണ്ട് കരുത്തുറ്റ ജീവിതം നടപ്പാക്കാൻ എനിക്ക് കഴിയും. എല്ലാ ആത്മവിശ്വാസക്കുറവും മറികടന്ന്, എല്ലാ ഉൾപേടികളും നിരാശാബോധങ്ങളും എല്ലാം മറികടന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെ കരുത്തുറ്റ പേഴ്സണാലിറ്റിയായി ജീവിക്കുവാൻ എനിക്ക് കഴിയും. നിങ്ങൾക്കിത് ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ആവശ്യം നിങ്ങൾക്ക് ഒരെണ്ണം തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് പോലും, ഒരു 5ഓ 10ഓ 20ഓ പ്രാവശ്യം ഒരെണ്ണം തന്നെ റിപ്പീറ്റ് ചെയ്യാം. എനിക്ക് എൻട്രൻസ് ക്ലിയർ ചെയ്യുവാൻ കഴിയും, എനിക്ക് എൻ്റെ എൻട്രൻസ് ക്ലിയർ ചെയ്യുവാൻ കഴിയും, എനിക്ക് എൻ്റെ എൻട്രൻസ് ക്ലിയർ ചെയ്യുവാൻ കഴിയും. ആത്മവിശ്വാസമുള്ളവനായി കരുത്തുറ്റ പേഴ്സണാലിറ്റിയായി ജീവിക്കുവാൻ കഴിയും. ആത്മവിശ്വാസമുള്ളവനായി എല്ലാ ടെൻഷനും സ്ട്രെസ്സും എല്ലാം മറികടന്ന്, എൻ്റെ എല്ലാ സെന്റിമെന്റൽ മണ്ടത്തരങ്ങളും മറികടന്ന് കരുത്തുറ്റ ഇച്ഛാശക്തിയുള്ള ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിയായി ജീവിക്കുവാൻ എനിക്ക് കഴിയും. കരുത്തുറ്റ ഇച്ഛാശക്തിയുള്ള ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിയായി ജീവിക്കാൻ എനിക്ക് കഴിയും. അങ്ങനെ നിങ്ങളുടെ ഏത് ലക്ഷ്യവും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം. ഒരു പ്രാവശ്യം തന്നെ, ഒരൊറ്റ പ്രാവശ്യം auto suggestion ചെയ്യുമ്പോൾ തന്നെ ഇതിന് യാതൊരു അടുക്കും ചിട്ടയും വേണമെന്നില്ല, തോന്നുമ്പോഴൊക്കെ ചെയ്യാം. ജസ്റ്റ് നമ്മളൊന്ന് നടക്കാൻ പോവുകയാണ്, ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് പോകും, വല്ല സിനിമാ പോസ്റ്ററിനെ കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ. അങ്ങനെ ആ മിക്സഡ് ചിന്തകളിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ ഈ auto suggestion ചെയ്യാൻ പോകുമ്പോൾ നാം എന്ത് ചെയ്യുന്നു, അത് പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. അപ്പപ്പോൾ തോന്നുന്ന മിക്സഡ് ചിന്തകൾക്ക് പകരം ഞാനിതാ auto suggestion ചെയ്യാൻ പോകുന്നു എന്ന് തീരുമാനിച്ചത് പ്ലാൻ ചെയ്ത് ചിന്തിക്കുമ്പോൾ ആ ചിന്തയ്ക്ക് മറ്റൊരു മനഃശാസ്ത്ര പേര് കൂടെ കൈവരികയാണ്, പ്രോഗ്രാംഡ് തിങ്കിങ്, അതല്ല എങ്കിൽ മിക്സഡ് തിങ്കിങ്. നോക്കൂ, auto suggestion ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്ത് ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ല, അതിനെ മിക്സഡ് തിങ്കിങ് എന്ന് പറയില്ല. കാരണം അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കമാൻഡുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മിക്സഡ് തിങ്കിങ് എന്ന് പറയില്ല. ആവശ്യമുള്ള കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും മിക്സായി ചിന്തിക്കുമ്പോഴാണ് മിക്സഡ് തിങ്കിങ്. നമ്മൾ ചിന്തിക്കും, എല്ലാവരും ചിന്തിക്കും, എനിക്ക് എല്ലാ ലക്ഷ്യങ്ങളും നേടണം. അപ്പോഴായിരിക്കും അതിലെ കൂടെ നമ്മളൊരു മറ്റൊരു ഒരാൾ പോകുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ അയാൾ എന്തൊരു മനുഷ്യനായാലും ഇന്നലെ അങ്ങനെ ചെയ്തൊരു മനുഷ്യനല്ലേ, നമ്മുടെ ചിന്ത മിക്സഡായി. അതല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് ചിന്ത, ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ പോലും ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഒരു സിനിമാ പോസ്റ്റർ കാണുമ്പോൾ ആ സിനിമ ഇറങ്ങിയോ കാണാറായല്ലോ, അപ്പോൾ നമ്മുടെ മിക്സഡ് തിങ്കിങ് ആയി. ആവശ്യമുള്ള കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും, നെഗറ്റീവ് എന്ന് പോലുമില്ല, ആവശ്യമുള്ള കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും മിക്സഡ് ആകുമ്പോൾ അത് മിക്സഡ് തിങ്കിങ് ആയി. അത് എങ്ങനെയാണ് മറികടക്കുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ദിവസത്തിൽ ഒരു മനുഷ്യന്റെ തലച്ചോറിലൂടെ 36,000 മുതൽ ഏതാണ്ട് മിനിമം 36,000 മുതൽ 72,000 ചിന്തകളാണ് ഒരു ദിവസത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 85% മേൽ ചിന്തകളെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങൾ ആണ് എങ്കിൽ അയാളുടെ ജീവിതം സക്സസ്ഫുൾ ആയിരിക്കുമെന്നും, അതായത് 15% താഴെ മാത്രം ചിന്തകളെ ആവശ്യമില്ലാത്തതുള്ളൂ എങ്കിൽ കുഴപ്പമില്ല. 85% മേൽ ചിന്തകൾ ആവശ്യമില്ലാത്ത ചിന്തകളും 15% താഴെ മാത്രം ചിന്തകളെ ആവശ്യമുള്ള ചിന്തകളുള്ളൂ എങ്കിൽ ദുരിതങ്ങളിലും കഷ്ടപ്പാടിന്റെ അങ്ങേയറ്റത്തിലുമായിരിക്കും. അതിൻ്റെ ഒരു ടിപ്പിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 50%. 51% ആവശ്യമുള്ള ചിന്തകളും 49% താഴെ, 51% മേൽ ആവശ്യമുള്ള ചിന്തകളും 49% താഴെ മാത്രമാണ് ആവശ്യമില്ലാത്ത ചിന്തകളുമെങ്കിൽ തട്ടിയും മുട്ടിയും കഴിഞ്ഞു പോകും. 51% മേൽ ആവശ്യമില്ലാത്ത ചിന്തകളും ബാലൻസ് ആവുന്നില്ല. 51% മേൽ ചിന്തകൾ ആവശ്യമില്ലാത്ത ചിന്തകളും 49% താഴെ മാത്രമാണ് ആവശ്യമുള്ള ചിന്തകളുമെങ്കിൽ ദുരിതങ്ങളിലേക്കും കഷ്ടപ്പാടുകളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും സക്സസ് അല്ലാത്ത ജീവിതത്തിലേക്കും വീണു പോകുന്നു എന്നർത്ഥം. നമുക്കിത് നേരത്തെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞതാണെങ്കിൽ പോലും സാമ്പത്തിക ശേഷിയെ ധനികരുടെ മൈൻഡ് സെറ്റിനെയും ദരിദ്രരുടെ ചിന്തയെയും മൈൻഡ് സെറ്റിനെയും ആസ്പദമാക്കി ഒന്ന് പഠിക്കാം.
ഒരു ദരിദ്രന്റെ 85% മേൽ ചിന്തകൾ ഒരു ദിവസത്തിലുണ്ടാകുന്ന 36,000 ആകട്ടെ 72,000 ആകട്ടെ, ചിന്തകളുടെ ആധിക്യമുണ്ടെങ്കിൽ 72,000, ചിന്തകൾ കുറവാണെങ്കിൽ 36,000, എത്രയാണെങ്കിലും അതിന്റെ ഒരു ദരിദ്രന്റെ 85% മേൽ ചിന്തകൾ ദാരിദ്ര്യത്തെക്കുറിച്ചായിരിക്കും. ഇല്ല, അല്ല, ഒല്ല, പോക്കാണ്, കഷ്ടപ്പാടാണ്, എൻ്റെ കാര്യം ശരിയല്ല, എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല, ഇതൊക്കെ പോക്കാണ്, നാടേ ശരിയല്ല, ആകപ്പാടെ എല്ലാം പൊളിവാണ്, എല്ലാം ഉടായിപ്പാണ് തുടങ്ങി 85% ഒരു ദരിദ്രന്റെ 85% മേൽ ചിന്തകൾ ദാരിദ്ര്യത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. 15% താഴെ മാത്രം ചിന്തകൾ ധനത്തെക്കുറിച്ചും ചിന്തിക്കും. എനിക്കും കാശുണ്ടാക്കണമെന്നൊക്കെ ചിന്തിക്കും, പക്ഷെ അത് 15-ൽ താഴെയായിരിക്കും. ഒരു ധനികന്റെ 90% മേൽ ചിന്തകൾ ധനത്തെക്കുറിച്ചും 10% താഴെ മാത്രം ചിന്തകൾ, നിങ്ങളിൽ ചിലരെങ്കിലും ദാരിദ്ര്യത്തെക്കുറിച്ചും എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ല, മറ്റ് കാര്യങ്ങളെക്കുറിച്ച്. ഒരു അതിസമ്പന്നനും ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കില്ല. സന്ദർഭവശാൽ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ധനികന്റെ 90% മേൽ ചിന്തകൾ ധനത്തെക്കുറിച്ചായിരിക്കും, ബാക്കി 10% താഴെ ചിന്തകളായിരിക്കും മറ്റ് കാര്യങ്ങളെക്കുറിച്ചും മറ്റാവശ്യങ്ങളെക്കുറിച്ചും. ദാരിദ്ര്യത്തെക്കുറിച്ചൊന്നും ഒരു അതിസമ്പന്നനും ചിന്തിക്കുകയില്ല. പറഞ്ഞു വന്നത്, വിജയികളുടെ ഏത് മേഖലയാകട്ടെ ആ മേഖലകളിൽ വിജയിക്കുന്ന ആളുകളുടെ 85% മേൽ ചിന്തകൾ ആ ലക്ഷ്യങ്ങളെക്കുറിച്ചായിരിക്കും. ബാക്കി 15% ചിന്തകളായിരിക്കും ലക്ഷ്യങ്ങളെക്കുറിച്ചല്ലാത്തതും അത്യാവശ്യം നെഗറ്റീവും ഒക്കെ ഒരുപക്ഷെ മിക്സ് ചെയ്ത് വരുന്നത്. പക്ഷേ പരാജിതരായ മനുഷ്യരുടെ 85% മേൽ ചിന്തകൾ നെഗറ്റീവ് ആയിരിക്കും എന്നല്ല പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും. അതിൽ നെഗറ്റീവും ഉണ്ടാകും. അതായത് കൂട്ടുകാരെ കുറിച്ച്, നാട്ടുകാരെ കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്, അതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ച്, ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള കമാൻഡ് മൈൻഡിലേക്ക് പോകുന്നില്ല. അതിൽ ഭൂരിപക്ഷവും നെഗറ്റീവ് ഉള്ളവരും ഉണ്ട് എന്നുള്ളതും വിസ്മരിക്കുന്നില്ല. ഏതായാലും പരാജിതരാകാൻ വിധിക്കപ്പെട്ടവരുടെ ഒരു ദൈനംദിന ജീവിതത്തിലെ 85% മേൽ ചിന്തകൾ ആവശ്യമില്ലാത്തതായിരിക്കും. അതിൽ നെഗറ്റീവുകളും ഉണ്ടാകും. ഇവരും ആവശ്യമുള്ളത് ചിന്തിക്കും, പക്ഷെ അത് 15% താഴെയായിരിക്കും. ഓ, എനിക്കൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ സാമ്പത്തികം നേടണം, ലക്ഷ്യങ്ങൾ നേടണം, എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ആവശ്യമുള്ളത് നേടണം എന്നൊക്കെ ചിന്തിക്കും. അതൊരു 15% താഴെ. അപ്പോഴത്തേക്ക് ചിന്തിക്കും, ഓ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഒരു പുലഭ്യവും പറഞ്ഞു, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഇന്നത്തെ കാലം ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് സകലത്തിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നെഗറ്റീവായും പറയുകയും ചെയ്യും. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക്, അവർക്ക് അപ്പപ്പോൾ തോന്നുന്ന എൻ്റർടൈൻമെൻറ്റുകളിലേക്ക് ഊളിയിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ ഒരു ഉത്തമ പരിഹാരമാണ് ആർക്കും സിംപ്ലി ചെയ്യാൻ കഴിയുന്ന, ഒന്ന് മനസ്സിലാക്കിയാൽ ആർക്കും ഇപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണ് auto suggestion. എനിക്കെൻ്റെ ജീവിതമാണ് പ്രധാനം. ഓക്കെ, എൻ്റെ ഈ മനസ്സ് മാറിപ്പോകുന്ന ശീലവും ഞാൻ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. കാരണം എനിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന എൻ്റെ അടിസ്ഥാന മനഃശക്തി ചിന്തയാണ് എന്ന് ഞാൻ അറിയുന്നു. അതിൽ വിഷ്വലൈസിങ് എന്നത് കണ്ണടച്ചിരുന്ന് ഞാൻ ചെയ്യേണ്ടതുണ്ട്. അതും ഞാൻ സമയം കിട്ടുമ്പോൾ ഞാൻ ചെയ്യും. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ യാത്ര ചെയ്യുമ്പോൾ, ഈ നടന്നു പോകുമ്പോൾ എനിക്ക് ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് ഊളിയിട്ട് പോകാതെ കുറച്ച് നേരമൊക്കെ ഊളിയിട്ട് പോയാൽ പോലും ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾക്കായി ഞാനിതാ auto suggestion ചെയ്യാൻ പോകുന്നു. എനിക്കെൻ്റെ മനോഹരമായ വീട് എന്ന സ്വപ്നം, എനിക്കെൻ്റെ 2 ലക്ഷം രൂപ മാസ വരുമാനം എന്ന സ്വപ്നം, അത് നിങ്ങൾക്ക് ആവർത്തിക്കാൻ പറയണം. 2 ലക്ഷം രൂപ മാസ വരുമാനം, 2 ലക്ഷം രൂപ മാസ വരുമാനം, 2 ലക്ഷം മാസ വരുമാനം, 2 ലക്ഷം മാസ വരുമാനം, മനോഹരമായ വീട്, മനോഹരമായ വീട്. നമ്മളൊരു ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും വെറുതെ ആ ട്രാഫിക്കിനെയും മറ്റു ഡ്രൈവേഴ്സിനെയും പുലഭ്യം പറയാതെ അതായത് വൻ വിജയികളൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ക്രേസിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, 30,000 കോടി 30,000 കോടി 30,000 കോടി, അത് അതിസമ്പന്നനൊക്കെ ഒരു റോഡ് ഡ്രൈവിന് പോകുമ്പോഴും അവരുടെ ചിന്ത അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആവശ്യമുള്ള എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് ആ സമയത്ത് 2 ലക്ഷം മാസ വരുമാനം, 2 ലക്ഷം മാസ വരുമാനം എന്ന് ചിന്തിക്കാമല്ലോ. ഇത് ഇവിടെ നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുക, ബാലിശമെന്ന് ചിന്തിക്കാതെ ആ സമയത്ത് ആവശ്യമില്ലാത്ത ഒരു പുലഭ്യം ചിന്തിക്കുന്നതാണോ ആവശ്യമുള്ള ഒരു കാര്യം റിപ്പീറ്റഡ്ലി ചിന്തിക്കുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. അതിൽ സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന കാര്യം ഉൾക്കൊള്ളുക, നടപ്പാക്കുക. ജീവിതത്തിൽ എന്തും നേടാൻ കഴിയും. ഇനി ഇപ്പോൾ പറഞ്ഞ കാര്യം ഒന്നുകൂടെ റീതിങ്ക് ചെയ്താൽ മഹത്തായ വിജയം നേടിയവരുടെ, മഹത്തുക്കളുടെ ചിന്താ പ്രോസസ്, അവരുടെ തോട്ട് പാറ്റേൺ പറഞ്ഞാൽ സാധാരണക്കാർക്ക് അപഹാസ്യമായും ബാലിശമായും തോന്നിക്കും. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, നടക്കുന്നതല്ല, നടക്കുന്ന കാര്യമല്ല, യഥാർത്ഥ്യമല്ല എന്ന് പോലും തോന്നിച്ചേക്കാം. ഉദാഹരണത്തിന്, അതായത് മഹത്തുക്കളായ വലിയ വിജയം നേടിയവരൊക്കെ അവരുടെ ഊണിലും ഉറക്കത്തിലും അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച ചിന്ത. അത്ര വലിയ ലക്ഷ്യം, അവർക്കത് തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഊണിലും ഉറക്കത്തിലും സച്ചിൻ തെണ്ടുൽക്കർ ഉറങ്ങിക്കിടക്കുമ്പോൾ, ഉറങ്ങാൻ പോകുമ്പോൾ തൻ്റെ ബാറ്റുമായാണ് ഉറങ്ങാൻ പോയിരുന്നത്. പലപ്പോഴും അദ്ദേഹം ബാറ്റും പുൽകിയാണ് കിടന്നുറങ്ങിയിരുന്നത്. എല്ലാ ദിവസങ്ങളിലുമല്ല, ബാറ്റ് അടുത്തുണ്ടാകും. അതിൽ പല ദിവസങ്ങളിലും അദ്ദേഹം വളരുന്ന പ്രായത്തിലൊക്കെ പല പല ദിവസങ്ങളിലും ബാറ്റ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണത്. പക്ഷേ ഇതൊക്കെ ഇന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് മഹത്തുക്കളുടെ ചിന്താരീതി. ഏതായാലും ഈ പ്രോഗ്രാംഡ് തിങ്കിങ് എന്നാൽ എന്താണെന്ന് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒരു ഫ്രീ ടൈമിൽ നമ്മൾ നടക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മളാരും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും പ്ലാൻ ചെയ്തല്ല ചിന്തിക്കുന്നത്. അടിസ്ഥാന മനഃശക്തി ചിന്ത ആണ് എന്നുകൂടി ഓർക്കുക. നമ്മുടെ അടിസ്ഥാന മനഃശക്തി നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയും പ്രോബ്ലങ്ങൾ മാറ്റാൻ വേണ്ടിയും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നമ്മുടെ മനഃശക്തി, നമ്മുടെ ചിന്ത സാധാരണക്കാരും അത് പ്ലാൻ ചെയ്തല്ല ഉപയോഗിക്കുന്നത്. അതായത് അപ്പപ്പോൾ കാണുന്നതും കേൾക്കുന്നതും അങ്ങ് ചിന്തിച്ചു പോവുകയാണ്. ഇടയ്ക്കൊക്കെ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതല്ല, പക്ഷേ അത് അറിഞ്ഞ് ബോധപൂർവം പ്ലാൻ ചെയ്യുന്നത് അല്ല പലരും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏതായാലും നിങ്ങൾക്കത് നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാകും. അതിൻ്റെ ഒരു പരിഹാരമാണ് നാം പ്ലാൻ ചെയ്ത് ചിന്തിക്കുന്നു. അതാണ് auto suggestion. അതങ്ങനെ മനഃപൂർവ്വം ചിന്തിച്ചില്ല എങ്കിലും നാം auto suggestion എന്ന ടെക്നിക് ചെയ്യാൻ തുടങ്ങുമ്പോൾ, അതിപ്പോൾ നടന്നു പോകുമ്പോഴാവട്ടെ, ഡ്രൈവ് ചെയ്യുമ്പോഴാകട്ടെ, ഒരു ക്യൂവിൽ നിൽക്കുമ്പോഴാകട്ടെ, എപ്പോഴാകട്ടെ, നാം auto suggestion ചെയ്യാൻ ആരംഭിക്കുമ്പോൾ മുതൽ നാം പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ഏറ്റവും അടിസ്ഥാന മനഃശക്തിയാണ് ചിന്ത എന്ന് ഓർമ്മ വേണം. പ്ലാൻ ചെയ്ത് ചിന്തിക്കുമ്പോൾ ആ ചിന്തയുടെ പേരാണ് പ്രോഗ്രാംഡ് തിങ്കിങ്, അതല്ല എങ്കിൽ മിക്സഡ് തിങ്കിങ്. ഒന്ന് പറഞ്ഞു എന്ന് തോന്നുന്നെങ്കിലും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ആർക്കും ഒരു സംശയവും വരാതെ അത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ആവശ്യമുള്ള കാര്യങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി മാറി മാറി ചിന്തിക്കുന്നത് മിക്സഡ് തിങ്കിങ് അല്ല. ഈ ടെക്നിക്കിൽ അത് നമുക്ക് ആവശ്യമുള്ള ചിന്തകൾ മാത്രമാണ്, നമ്മുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ, സാക്ഷാത്കരിക്കാൻ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒന്നിന് പിറകെ ഒന്നാണെങ്കിലും. അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്യുന്നതിനെ മിക്സഡ് തിങ്കിങ് എന്ന് പറയില്ല. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും മിക്സ് ആകുന്നതിനെയാണ് മിക്സഡ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പരിണിതഫലം എന്താകുമെന്നാൽ, Mixed thinking will bring you mixed life. Mixed ചിന്തകളാണെങ്കിൽ mixed ജീവിതം ലഭ്യമാകുന്നു. Programmed thinking will bring you desired life. Programmed ചിന്തകൾ ആണെങ്കിൽ ആഗ്രഹിക്കുന്ന ജീവിതവും കൈവരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജീവിതവുമായി തുലനം ചെയ്താൽ മനസ്സിലാകും. മിക്സഡ് ചിന്തകളിലുള്ളവർക്ക് മിക്സഡ് ജീവിതവും ലഭിക്കുന്നു. കുറേ നല്ല കാര്യങ്ങൾ ലഭിക്കുന്നു, കുറേ പരാജയ കാരണങ്ങളും ലഭിക്കുന്നു, കുറേ വിജയങ്ങൾ ലഭിക്കുന്നു, കുറേ പരാജയങ്ങൾ ലഭിക്കുന്നു. പ്രോഗ്രാംഡ് തിങ്കിങ് ആണെങ്കിൽ ആഗ്രഹിക്കുന്ന ജീവിതവും കൈവരുന്നു. എത്ര പേര് പ്രോഗ്രാംഡ് തിങ്കിങ് നടപ്പാക്കുന്നു, അറിഞ്ഞോ അറിയാതെയോ? ഈ വലിയ വിജയികളെയൊക്കെ ഇത്തരം ക്ലാസ്സുകൾ പങ്കെടുത്ത് ഇത് അറിഞ്ഞ് മനസ്സിലാക്കിയൊന്നും ആകണമെന്നില്ല. അവർ സ്വഭാവേന തന്നെ, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, അതിസമ്പത്ത് നേടിയവരൊക്കെ അവരുടെ പകൽ സമയത്തെ മേജർ ചിന്തകൾ മണി മണി മണി, പണമുണ്ടാക്കണം പണമുണ്ടാക്കണം. സച്ചിനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റ്, അല്ലാണ്ട് അനാവശ്യ ചിന്തകളിലേക്ക് പോകുന്നില്ല. എന്തായാലും 85% മേൽ ചിന്തകൾ ആവശ്യമുള്ള ചിന്തകളെക്കുറിച്ചായിരിക്കും. ഇതുപോലെ ക്ലാസ്സുകൾ പങ്കെടുത്താകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട അവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളത്. പലരും അങ്ങനെ ചിന്തിക്കാറുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ ചിന്തിക്കുക, സത്യം തിരിച്ചറിയുക, യാഥാർത്ഥ്യം തിരിച്ചറിയുക, ഇതിൽ വ്യക്തമാണ് കാര്യങ്ങൾ, അതനുസരിക്കുക, സ്വന്തം മനസ്സിനെ അനുസരിക്കുക, സ്വന്തം മനസാക്ഷിയെ അനുസരിക്കുക. എന്തുകൊണ്ടെന്നാൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആരും മൂന്നാം ക്ലാസ്സുകാരൊന്നുമല്ല. കേൾക്കുമ്പോൾ തന്നെ അതിന്റെ സാങ്കത്യം എന്താണ്, എന്താണ് പരാജയകാരണമായി തീരുന്നത്, എന്താണ് വിജയിക്കാനായി ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബോധ്യമാകും. ആ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ബോധ്യത്തെ നാം അനുസരിക്കുക, അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആ ആശയത്തെ സ്വീകരിക്കുക. പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇത്ര നാൾ ഞാൻ ശീലിച്ചത് ഇങ്ങനെയല്ലല്ലോ എന്നൊന്നും കരുതി അതിൽ വീണ് കിടക്കാതെ എന്താണോ വേണ്ടത് അത് ചെയ്യുക. ഏത് ലക്ഷ്യവും നേടാൻ കഴിയും. പിന്നെ auto suggestion ചെയ്യുമ്പോൾ ഒരു ഭയവും വേണ്ട. ഇത് തെറ്റിപ്പോകുമോ, അയ്യോ ഒരു വാക്ക് തെറ്റിപ്പോയല്ലോ, അങ്ങനെ തെറ്റിയാൽ എന്ത് സംഭവിക്കും, അതൊക്കെ വികലമായ ധാരണകളാണ് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ അത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറയുന്നത് കൊണ്ട് മാത്രം അത് ഏറ്റെടുക്കേണ്ടതില്ല. അതായത് ഒരു വാചകം പറയുന്നതിനുള്ളിൽ ഒരു വാക്ക് തെറ്റിപ്പോയാലൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. കാരണം നമ്മുടെ ഉപബോധ മനസ്സിന് ആ ആശയമാണ് എടുക്കുന്നത്. ഞാൻ മറ്റേ ആധുനിക അന്ധവിശ്വാസങ്ങൾ ഒരു വീഡിയോ, ആധുനിക മാത്രമല്ല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ഒരു വാക്ക് തെറ്റിയത് കൊണ്ടൊന്നും നമ്മുടെ ആശയം മാറിപ്പോകുന്നില്ല. അതുകൊണ്ട് അപ്പോഴേ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ auto suggestion ചെയ്യുമ്പോൾ നമ്മുടെ ഒന്നോ രണ്ടോ വാക്കുകൾ മാറിപ്പോയി, അല്ലെങ്കിൽ ചില വാചകങ്ങളിൽ ചില തെറ്റുപറ്റി, ആ തെറ്റ് പറ്റിയത് കൊണ്ടൊന്നും ആ തെറ്റല്ല സബ് കോൺഷ്യസ് മൈൻഡ് നടപ്പാക്കുക. ഒരു വാചകം പറയുമ്പോൾ ആ വാചകം അപ്പാടെയല്ല സബ് കോൺഷ്യസ് എടുക്കുന്നത്, ആ വാചകത്തിന്റെ ആശയമാണ്. അതല്ലെങ്കിൽ തെലുങ്ക് നാട്ടുകാരൻ പറയുന്ന വാചകം വേറെ, തമിഴ്നാട്ടുകാരൻ പറയുന്ന വാചകം വേറെ. ആ വാചകം മാറിപ്പോയത് കൊണ്ട് നമ്മൾ ഒരു തമിഴ്നാട്ടുകാരൻ്റെ വാക്ക് മലയാളിയുടെ അർത്ഥമല്ലല്ലോ അദ്ദേഹത്തിന്റെ ബ്രെയിൻ എടുക്കുക. അപ്പൊ അത് തെറ്റിപ്പോയാൽ പോലും നിങ്ങൾ ആ ഉദ്ദേശിക്കുന്ന ആശയമാണ് മൈൻഡിലേക്ക് കൺവേ ചെയ്യുന്നത്. അതുകൊണ്ട് ആ പേടിയൊന്നും വേണ്ട. പലരും അത് ഒരുപാട് ചോദിക്കാറുള്ളത് കൊണ്ടാണ് സ്വല്പം ദൈർഘ്യമായി പോയാലും എന്ന് കരുതി അതുകൂടി പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഒരു ഭയവും വേണ്ട. auto suggestion ചെയ്യുമ്പോൾ മറ്റു ചില ടെക്നിക്കുകളിൽ വിഷ്വലൈസിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് മനസ്സിലുണ്ടാകേണ്ടത്, ആവശ്യമില്ലാത്തത് കാണുന്നത് അത്ര നല്ലതല്ല. പക്ഷേ ഓട്ടോ, കാരണം അത് വ്യക്തമായ ഒരു പിക്ചർ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കിക്കോണേ. ഏതായാലും ഓട്ടോ സജഷനിൽ ആ പ്രശ്നമില്ല. അറിയാതൊരു തെറ്റ് പറ്റി പരമാവധി ശരിയാക്കി തന്നെ പറയുക. അറിയാതൊരു തെറ്റ് പറ്റിപ്പോയാൽ അയ്യോ തെറ്റ് പറ്റിപ്പോയാലോ ഇനി എന്ത് ചെയ്യുമെന്ന് പേടിക്കേണ്ടതില്ല.
നമ്മുടെ ആശയമാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. auto suggestion സിംപ്ലി ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്നതാണ്. എത്ര പരാജയപ്പെട്ടു പോയ ആളുകൾക്കും ഇപ്പോൾ എന്തെല്ലാം സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത വ്യക്തികൾക്കും ഇന്ന് ആരംഭിക്കുക. അതല്ലാതെ തളർന്നത് കൊണ്ടോ പതറിയത് കൊണ്ടോ നിരാശപ്പെട്ടത് കൊണ്ടോ ദുഃഖിച്ചിരിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ് കിടക്കുന്നവർ എണീറ്റ് പൊരുതുക. ഇപ്പോൾ നല്ല നിലയിലുള്ളവർ ഇനിയും ആ നില മെച്ചപ്പെടുത്താൻ വേണ്ടി ഇത്തരം ടെക്നിക്കുകൾ ആവശ്യമായ സന്ദർഭങ്ങളിൽ ശാന്തമായി ഉപയോഗിക്കുക. ഞാൻ കുറച്ച് ആവേശത്തിൽ പറയുന്നത് അത് ഒന്ന് വേഗതയിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലരും കമന്റുകൾ കാണാറുണ്ട്. അതായത് പരമാവധി സമയം നിങ്ങളുടെ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ പരമാവധി സമയം നിങ്ങളുടെ ലാഭിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ തരാൻ വേണ്ടിയുമാണ് ഇത്രയും വേഗത്തിൽ പറയുന്നത്. അതിൻ്റെയും നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. വേഗത്തിൽ പറയുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നുണ്ടോ എന്നുള്ളത് സത്യസന്ധമായ കമന്റുകൾ രേഖപ്പെടുത്തിയാൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയും. കാരണം ആളുകൾക്ക് വേണ്ട രീതിയിൽ കൂടെ കൊടുക്കാൻ ശ്രമിക്കണമല്ലോ. നല്ല ആശയങ്ങൾ മാത്രമായാൽ പോരാ, ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൂടെ കൊടുക്കാൻ ശ്രമിക്കണമല്ലോ. അതിനാൽ എല്ലാവരുടെയും കമന്റുകൾ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി അടുത്തൊരു വിഷയവുമായി അടുത്തൊരു വീഡിയോയുമായി നാളെ വൈകുന്നേരം 6:30 വീണ്ടും കാണാം. Thank you.